വനം വിജിലൻസ് കാവനൂരിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നിന്നും ചന്ദനം പിടികൂടി. വാക്കല്ലൂർ കാവനൂർ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ചന്ദനം ചെത്തി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചന്ദനം പിടിച്ചെടുത്തത്.
കാവന്നൂർ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ചന്ദനം ചെത്തി സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് 29 കിലോ ചെത്തിയ ചന്ദനമുട്ടികൾ പിടികൂടിയത്. വീട്ടുടമസ്ഥനായ പ്രതി കാവന്നൂർ വാക്കാലൂർ പാർക്കിൽ അബ്ദുൽ സലാമിനെ പിടികൂടാനായില്ല. ചന്ദനമുട്ടികളും ആയുധങ്ങളും കണ്ടെടുത്തു. തുടർ അന്വേഷണത്തിനായി കൊടുമ്പുഴ വനം ഓഫീസിലേക്ക് മാറ്റി. നിലമ്പൂർ വനം vigilance range officer Vijesh Kumar, section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, P P Ratheesh, P Vipin, C Anilkumar, Kodumpuzha സ്റ്റേഷനിലെ വീണാദാസ്, ശരണ്യ, ഡ്രൈവർ അബ്ദുൽ നാസർ എന്നിവരും സംബന്ധിച്ചു. മഞ്ചേരി, കാവന്നൂർ മേഖലകളിൽ ചന്ദന വിൽപ്പന സംഘങ്ങൾ ഉണ്ടെന്ന സൂചനയാണ് വനം വകുപ്പ് നൽകുന്നത്.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടിവി മാറ്റി പുതിയ വലിയ ടിവി സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.